അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് അനുഗ്രഹിക്കട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒരുപാട് ആളുകളെ വിഷമങ്ങൾ മാറിയ, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറിയ, ഒരുപാട് ആളുകളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറിയ വളരെ പുണ്യമുള്ള, വളരെ റാഹത്ത് ലഭിക്കുന്ന മജ്ലിസാണ്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹബീബായ തങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഈത്തപ്പഴത്തിന്റെ 15 ഗുണങ്ങളെ കുറിച്ചാണ്. ഈത്തപ്പഴം എന്ന് പറയുന്നത് നിസാരപ്പെടുത്തേണ്ട ഒരു പഴമല്ല. ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഉപകാരം നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. ഈത്തപ്പഴത്തിന്റെ ഒന്നാമത്തെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പഴത്തിനെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. നബി തങ്ങൾ ഒരു പഴത്തിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഗുണമല്ലാതെ ദോഷമുണ്ടാവുകയില്ല. കാരണം ഹബീബായ തങ്ങൾ സയന്റിസ്റ്റ് ആയിരുന്നു, ഡോക്ടറായിരുന്നു, പ്രവാചകനുമായിരുന്നു. അപ്പൊ റസൂലുള്ള ഒരു ഭക്ഷണത്തിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മളെ ശരീരത്തിന് ഉപകാരം ഉണ്ടാകും, ഒരിക്കലും ദോഷം ഉണ്ടാകൂല എന്ന് കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈത്തപ്പഴത്തിന്റെ രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് നമ്മളെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് ഈത്തപ്പഴം നല്ലതാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് ഉപകാരപ്പെടുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം. നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഹൃദയം എന്ന് പറയുന്നത്. ഹൃദയത്തിന് ശരിക്ക് പ്രവർത്തനം ഇല്ലെങ്കിൽ നമ്മൾക്ക് ശരിക്ക് ജീവിക്കാൻ കഴിയൂല, നമ്മൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകും. അങ്ങനെ പെട്ടെന്ന് മരണപ്പെട്ടു പോകാതിരിക്കാൻ ഹൃദയത്തിന് നല്ല നിലക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഹൃദയം നല്ല നിലക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഈത്തപ്പഴം കഴിച്ചാൽ മതി എന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഗുണം നമ്മളെ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് നല്ലതാണ്. നമ്മളെ തലച്ചോറ് ശരിക്ക് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ബുദ്ധി ഉണ്ടാവൂല, നമ്മളെ ബുദ്ധി കുറഞ്ഞു പോകും. അപ്പൊ നല്ല ബുദ്ധിശക്തിക്ക് ഈത്തപ്പഴം നല്ലതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഈത്തപ്പഴം കൊടുക്കുന്നത് നല്ലതാണ്. രാത്രി വെള്ളത്തിലിട്ട് രാവിലെ അത് ആ വെള്ളത്തിൽ അരിച്ചുകൊണ്ട് ബിസ്മി ചൊല്ലി മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മക്കൾക്ക് നല്ല ഓർമ്മ ശക്തി ഉണ്ടാകും, മക്കൾക്ക് നല്ല ബുദ്ധിവർദ്ധനവുണ്ടാകും, പഠിക്കാനുള്ള കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. ഇതിനൊക്കെ ഈത്തപ്പഴത്തിന് കഴിവുണ്ട് എന്നുള്ളതാണ്. ഈത്തപ്പഴത്തിന്റെ നാലാമത്തെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ അതിവേഗത്തിൽ പുതിയ രക്തമുണ്ടാകാൻ സഹായിക്കുമെന്നുള്ളതാണ്. നമ്മളെ ശരീരത്തിൽ കേടായ രക്തം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാകൂല, നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ ശരീരത്തിൽ പുതിയ രക്തം ഉണ്ടാകണം. അങ്ങനെ പുതിയ രക്തം ഉണ്ടാകാനും രക്തം ശരിക്ക് രക്തത്തിന്റെ ഓട്ടം നടക്കാനൊക്കെ ഈത്തപ്പഴം നല്ലതാണ്.
അഞ്ചാമത്തെ ഗുണം, നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ കണ്ണ്. കണ്ണില്ലാത്തവന്റെ അവസ്ഥ കണ്ണില്ലാത്തവനെ അറിയുള്ളൂ. കണ്ണില്ലാൾക്ക് അതിന്റെ സങ്കടം അറിയൂല, അതിന്റെ വിഷമം അറിയൂല. എത്ര ആളുകളാണ് കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. കണ്ണിന് വേദന സംഭവിച്ച് എത്ര ആളുകളാണ് ഓപ്പറേഷൻ നടത്തിയത്. നമ്മളെ മജ്‌ലിസിൽ തന്നെ ഒരുപാട് ആളുകൾ കണ്ണിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ജന്മനാൽ കണ്ണിന് കാഴ്ചശക്തി ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. തന്റെ ഉമ്മയെ ശരിക്ക് കണ്ടിട്ടില്ല, തന്റെ ഉപ്പയെ ശരിക്ക് കണ്ടിട്ടില്ല, തന്റെ മക്കളെ ശരിക്ക് പോലും കാണാത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം എന്താ? കണ്ണിന് കാഴ്ചശക്തിയില്ല. അള്ളാഹുവെ, അവർക്കൊക്കെ നീ ശരിക്ക് കാഴ്ചശക്തി കൊടുക്കണേ റഹ്മാനെ. അപ്പൊ കണ്ണിന്റെ കാഴ്ചശക്തി മരണം വരെ നിലനിൽക്കാൻ ഈത്തപ്പഴം കഴിച്ചാൽ മതി. ഈത്തപ്പഴത്തിന് അതിനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. നമ്മളെ ശരീരത്തിൽ ദഹന പ്രക്രിയക്ക് നല്ലതാണ് ഈത്തപ്പഴം. ദഹന പ്രക്രിയ നമ്മളെ ശരീരത്തിൽ ശരിക്ക് നടന്നിട്ടില്ലെങ്കിൽ മാരകമായ രോഗങ്ങൾ സംഭവിക്കും. ഈ അടുത്തൊരു സഹോദരിക്ക് ദഹന പ്രക്രിയ ശരിക്ക് നടക്കാത്തതിന്റെ പേരില് മാരകമായ രോഗം ഉണ്ടായി എന്നാ പറയുന്നത്. ക്യാൻസറായി. അങ്ങനെ ആ സഹോദരി മരണപ്പെടുകയാണ്. അപ്പൊ ദഹന പ്രക്രിയ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കണം. അത് ദഹിക്കാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ക്യാൻസർ പോലത്തെ മാരകമായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ദഹന പ്രക്രിയ ശരിക്ക് നടക്കാൻ ഈത്തപ്പഴം കഴിച്ചാൽ മതി. ഈത്തപ്പഴത്തിന് അതിനുള്ള ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈത്തപ്പഴത്തിന്റെ മറ്റൊരു ഗുണമാണ് ഗർഭിണികൾ പ്രത്യേകം ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടുകൂടെ പ്രസവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഗർഭിണികളൊക്കെ ഈത്തപ്പഴം ധാരാളം കഴിക്കുക. ധാരാളം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 1 കിലോനും അര കിലോനൊന്നും കഴിക്കേണ്ടതില്ല. ഒരു 5 എണ്ണം കഴിച്ചാൽ മതി, അതല്ലെങ്കിൽ ഒരു 10 എണ്ണം കഴിച്ചാൽ മതി, അതല്ലെങ്കിൽ ഒരു 3 എണ്ണം കഴിച്ചാൽ മതി. പ്രമേഹ രോഗികളൊക്കെ 3 എണ്ണം കഴിച്ചാൽ മതി. ഈത്തപ്പഴാണ് ഉസ്താദ് പറഞ്ഞുക്കണു, ഈത്തപ്പഴം കഴിക്കൽ നല്ലതാണ് എന്നതിന്റെ പേരിൽ 10 എണ്ണം 20 എണ്ണം ഒന്നും കഴിക്കേണ്ടതില്ല എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ഗർഭിണികൾ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള കുട്ടികളെ പ്രസവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഗർഭിണികൾക്ക് ആരോഗ്യത്തോടുകൂടെ പ്രസവിക്കാനും കഴിയും, ആരോഗ്യമുള്ള നല്ല ബുദ്ധിശക്തിയുള്ള കുട്ടിയെ പ്രസവിക്കാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും എന്നുള്ളതാണ്. പത്താമത്തെ ഗുണം, ഈത്തപ്പഴത്തിൽ ധാരാളം ഫൈബർ ഉണ്ട് അല്ലെ? ഡോക്ടർമാരൊക്കെ പറയും നല്ല ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ നല്ല വിറ്റാമിനുള്ള ഭക്ഷണമൊക്കെ കഴിക്കണം എന്ന് പറയും. അത് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ഈത്തപ്പഴത്തിൽ ധാരാളം ഫൈബർ ഉണ്ട്. വൈറ്റമിൻ എയും അതുപോലെ തന്നെ വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും അടങ്ങിയ ഒരു പഴമാണ് ഈത്തപ്പഴം. അതുകൊണ്ട് ഈത്തപ്പഴം കഴിച്ചോളിയും. നമ്മളെ ശരീരത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യം നൽകി അനുഗ്രഹിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതുപോലെ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് നല്ല ഊർജം ഉണ്ടാകും, നല്ല ഉന്മേഷം ഉണ്ടാകും. ചില ആളുകൾ കണ്ടിട്ട് എപ്പോഴും ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടേക്കാരം, വീട്ടിൽ ജോലി ചെയ്യാനും കഴിയില്ല, ഭർത്താവ് വന്നാലും ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടേക്കാരം, ഭാര്യ വന്നാലും ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടേക്കാരം, ജോലിക്കും പോകാൻ കഴിയൂല, മക്കളെ സംരക്ഷിക്കാനും കഴിയൂല, വീട്ടു ജോലിക്കും കഴിയൂല. ഇങ്ങനത്തെ ഒരു അവസ്ഥ പല ആളുകൾക്കും കാണാറുണ്ട്. അങ്ങനെ ആ അവസ്ഥയിൽ നിന്ന് ചേഞ്ച് വരാൻ, നല്ല ശരീരത്തിന് നല്ല ഉന്മേഷം ഉണ്ടാകാൻ, നല്ല ഊർജം ലഭിക്കാൻ ഈത്തപ്പഴം കഴിച്ചാൽ മതി. കാരണം ഈത്തപ്പഴം ഊർജത്തിന്റെ കലവറയാണെന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈത്തപ്പഴം കഴിച്ചാൽ 12-ാമത്തെ ഗുണം നമ്മളെ പല്ലുകൾക്കൊക്കെ നല്ല ബലമുണ്ടാകുമെന്നുള്ളതാണ്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, പെട്ടെന്ന് പല്ലുകളൊക്കെ കൊഴിഞ്ഞു പോകും. പല്ലില്ലെങ്കിൽ അതിന്റെ അവസ്ഥ അറിയുള്ളൂ. ശരിക്കും ഭക്ഷണം കഴിക്കാൻ കഴിയൂല, ശരിക്കും മാംസങ്ങളൊന്നും നമുക്ക് കഴിക്കാൻ കഴിയൂല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പൊ ഈത്തപ്പഴം നമ്മൾ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പല്ലുകൾ കൊഴിഞ്ഞു പോകൂല, നമ്മളെ പല്ലുകൾക്കൊക്കെ നല്ല ബലം ഉണ്ടാകും, പെട്ടെന്ന് പല്ല് വേദനകളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അത് ഈത്തപ്പഴത്തിന്റെ മറ്റൊരു ഗുണമാണ്. ഈത്തപ്പഴം കഴിച്ചാൽ 13-ാമത്തെ ഗുണം നമ്മളെ കരളിനൊക്കെ നല്ല ബലം ഉണ്ടാവും. കരളില്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? കരളിന് കേടുകൾ സംഭവിച്ചാൽ, കരളിന് രോഗം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ കാലമൊന്നും ജീവിക്കൂല എന്നുള്ളതാണ്. എന്നാൽ നമ്മളെ കരളിന് നല്ല ബലമുണ്ടാകാൻ ഈത്തപ്പഴം നല്ലതാണെന്ന് മഹത്തുക്കള് അവരെ കിതാബിൽ തന്നെ രേഖപ്പെടുത്തിയതായി കാണാം. 14-ാമത്തെ ഗുണം വിശപ്പ് മാറ്റാൻ ഈത്തപ്പഴം നല്ലതാണ്. സഹാബിമാര് അവരുടെ വിശപ്പ് മാറ്റാൻ ഈത്തപ്പഴം കഴിച്ചിരുന്നു. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് സഹാബിമാര് അത്തായത്തിന് കഴിച്ചിരുന്നത് ഈത്തപ്പഴമായിരുന്നു അല്ലെ. നോമ്പ് തുറക്കുന്ന സമയത്ത് വിശപ്പടക്കാൻ അവര് കഴിച്ചിരുന്നത് ഈത്തപ്പഴമായിരുന്നു. അപ്പൊ ഈത്തപ്പഴം എന്ന് പറയുന്നത് കേവലം ഒരു പഴമായി തള്ളേണ്ടൊന്നല്ല, അതൊരു ഭക്ഷണമാണ്. സഹാബിമാരൊക്കെ അത് ഭക്ഷണമായി തന്നെ ഉപയോഗിച്ചിരുന്നു. ഒരു നേരത്തെ ഭക്ഷണമായി സഹാബിമാരൊക്കെ ഈത്തപ്പഴം കഴിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ അറബി രാഷ്ട്രങ്ങളൊക്കെ ഈത്തപ്പഴത്തോട്ടങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. കാരണം അന്നത്തെ ആളുകളൊക്കെ ഈത്തപ്പഴം കഴിച്ചിരുന്നു. അറബികൾക്കൊക്കെ നല്ല ആരോഗ്യമാണ്, നമ്മളെക്കായി ആരോഗ്യമാണ്. നമ്മളൊരു 60-70 വയസ്സായി കഴിഞ്ഞാൽ അവിടെ ചെരിയും, പിന്നെ പെട്ടെന്ന് നമ്മൾ മരിക്കുകയാണ്. അറബികളൊക്കെ 100ഉം 110ഉം 120ഉം കൊല്ലൊക്കെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. കാരണം അവർ ഈത്തപ്പഴവുമായി ബന്ധപ്പെടുന്നുണ്ട്. അവരെ ശരീരം അവർ ശരിക്കവർ ശ്രദ്ധിക്കുന്നുണ്ട്. നല്ല വിറ്റാമിനുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് അവർ കഴിക്കുന്നത്. നമ്മളും അങ്ങനത്തെ ഭക്ഷണം കഴിച്ചാൽ നമ്മളെ ശരീരത്തിനും മരണം വരെ നല്ല ആരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. 15-ാമത്തെ ഗുണം അജ്വ ഈത്തപ്പഴം നമ്മൾ കഴിക്കണം. ഹബീബായ തങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നട്ടു വളർത്തിയ ഈത്തപ്പഴമാണ് അജ്വ ഈത്തപ്പഴം. അതിനല്പം വില കൂടുതലാണ്, പക്ഷെ അതിന്റെ ഗുണോ അതും കൂടുതലാണ്. ഈത്തപ്പഴം, അജ്വ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അത് ക്യാൻസറിന് വരെ മരുന്നാണ്. എല്ലാ ദിവസവും അജ്വ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അവൻക്ക് സിഹിർ പോലും ഏൽക്കുകയില്ല, പൈശാചികമായ ഷർറ് ഏൽക്കുകയില്ല എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത്രയും ഔഷധങ്ങൾ നിറഞ്ഞ ഒരു ഈത്തപ്പഴമാണ് അജ്വ ഈത്തപ്പഴം. കഴിയുന്ന ആളുകളൊക്കെ മക്കളൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോ, ഉംറക്ക് പോയി വരുമ്പോ, ഹജ്ജിന് പോയി വരുമ്പോ അജ്വ ഈത്തപ്പഴം കൊണ്ടുവരാൻ പറയണം. അത് ദിവസേന ഒന്നോ രണ്ടോ 7 വരെ കഴിക്കണമെന്ന് മഹാന്മാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ അജ്വ ഈത്തപ്പഴത്തിന് പ്രത്യേക മഹത്വമുണ്ടെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ഔഷധങ്ങൾ നിറഞ്ഞ ഒരു പഴമാണ് ഈത്തപ്പഴം. അത് നിസാരമായി തള്ളേണ്ടതല്ല. ഹബീബായ തങ്ങൾ ഏറെ ഇഷ്ടപ്പെടുകയും ഹബീബായ തങ്ങൾ ഏറെ കഴിച്ചിരുന്നതുമായ ഒരു പഴമാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം കഴിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അള്ളാഹുവെ, മരിക്കുന്നത് വരെ ആഫിയത്തുള്ള ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. നല്ല ആരോഗ്യം നൽകണേ റഹ്മാനെ. ക്യാൻസറിനെ തൊട്ട് കാക്കണേ അല്ലാ. അപ്പൊ ഈത്തപ്പഴമൊക്കെ നമ്മൾ സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസറിൽ നിന്നൊക്കെ രക്ഷയാണ്. അത്രയും പവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈത്തപ്പഴത്തിന് കൊടുത്തിട്ടുണ്ട്. ക്യാൻസർ രോഗികൾ എത്ര ആളുകളാണ് ക്യാൻസർ പിടിച്ച് മരണപ്പെടുന്നത്? പഴയ കാലത്തൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇപ്പൊ ഒരുപാട് ആളുകൾ ക്യാൻസർ പിടിച്ച് മരണപ്പെടുകയാണ്. അള്ളാഹു കാക്കട്ടെ. ക്യാൻസർ രോഗികളുടെ ആ വേദന അത് വല്ലാത്തൊരു വേദനയാണ് റബ്ബേ. ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരിൽ ക്യാൻസർ ഉള്ള ആളുകളുണ്ട്. ശിഫ നൽകണേ റഹ്മാനെ, ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. അങ്ങനെയുള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കല്ല. അതിന്റെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്ത് കളയണേ റബ്ബേ, എടുത്ത് കളയണേ റബ്ബേ. ജീവിക്കുന്ന കാലത്തോളം ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. മറ്റൊരാളുടെ സഹായമില്ലാതെ എണീറ്റ് നടക്കാനുള്ള കഴിവ് നൽകണേ റഹ്മാനെ. ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവര്. അവരെ വേദനകളൊക്കെ നീ ശിഫയാക്കി കൊടുക്കല്ലാ. ആയിരാരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. നിന്റെ കാവൽ നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ നീ ഖൈറും ബറക്കത്തും സമാധാനവും നൽകണേ അല്ലാ. നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കണേ അല്ലാ. ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളെ ദുഃഖങ്ങൾ അകറ്റി തരണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ അല്ലാ. മുത്തുനബിയെ സ്നേഹിക്കാനും മുത്തുനബി സ്നേഹിച്ചതിനെ സ്നേഹിക്കാനുമുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ കുടുംബങ്ങളെ, ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ കാക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.